അമ്മായിമ്മമാരോട് പറയാനുണ്ട്. ചില അമ്മായി അമ്മമാര് അഥവാ മകന്റെ ഭാര്യ വീട്ടിലുണ്ട്, പെരുന്നാളിന്റെ ദിവസമായി. പെരുന്നാളിന്റെ അന്ന് ഈ മോള് ചോദിക്കുന്നു അമ്മായിമ്മനോട്, ഉമ്മ ഞാൻ ഇന്ന് എൻ്റെ പൊരയിലേക്ക് പോയിക്കോട്ടെ. അപ്പൊ ഈ അമ്മായിമ്മ പറയണ്, ഇന്നെങ്ങനെ ഇജ്ജ് പോയാ ശരിയാവുക? ഇന്ന് എൻ്റെ മാപ്പിളുടെ ആ പെങ്ങന്മാരൊക്കെ ഇങ്ങോട്ട് വരുന്ന ദിവസല്ലേ. അപ്പൊ നാത്തൂമാര് വരികയാണ്. നാത്തൂമാര് അവരെ കല്യാണം കഴിച്ചിട്ടുള്ള വീടുകളിൽ നിന്ന് അവർ പെരുന്നാളിന്റെ സന്തോഷം ഉമ്മബാപ്പയൊത്ത് പങ്കിടാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് എൻ്റെ പെൺമക്കൾ എന്നുള്ളത് കൊണ്ട് എൻ്റെ മകൻ കല്യാണം കഴിച്ച എൻ്റെ മരുമകളോട് ഞാൻ പറയാണ്, നീ നിന്റെ ഉപ്പാടെ അടുത്തേക്ക് ഇന്ന് പോകാൻ പറ്റൂല, കാരണം എൻ്റെ മോള് വരുന്നുണ്ട്. എന്തേ ഉമ്മ നിങ്ങളിങ്ങനെ ആയത്? ഉമ്മ നിങ്ങൾ ചിന്തിക്കണ്ടേത് അനീതിയല്ലേ? നിങ്ങൾ കാത്തിരിക്കുന്നത് ആരെയാണ്? നിങ്ങളുടെ കല്യാണം കഴിച്ചു വിട്ട മകളെയാണ്. അതേപോലെ നിങ്ങളെപ്പോലെ നൊന്തുപറ്റ ഒരു ഉമ്മ അവിടെയും കാത്തിരിക്കുന്നില്ലേ ഈ മോളൊന്നങ്ങോട്ട് ചെല്ലാൻ, പെരുന്നാൾ ആഘോഷിക്കാൻ? അതെന്തേ നിങ്ങൾ രണ്ടിട്ട് കാണുന്നത്? അത് അശാന്തി ഉണ്ടാക്കും, അത് കുടുംബത്തിൽ അസ്വാരസ്യമുണ്ടാക്കും. അതുകൊണ്ട് നിങ്ങളുടെ പെൺമക്കൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ദിവസം ആരാന്റെ പെൺമക്കൾ അവരുടെ വീട്ടിലും പോയി സന്തോഷിക്കട്ടെ. അങ്ങനെയല്ലേ നീതി പാലിക്കേണ്ടത്? അതിന്ന് പല അമ്മായിയമ്മമാർക്കും പറ്റുന്നില്ല. അവിടെ അമ്മായിയമ്മയും മരുമകളും അകലുകയല്ലേ ചെയ്യുന്നത്? ആരാണ് കുറ്റക്കാരി? അമ്മായിമ്മക്ക് പ്രശ്നല്ലേ? ഈ നാത്തൂമാരി ഇടപെടുന്നുണ്ട്. ആങ്ങളെ കല്യാണം കഴിച്ചിട്ട് വീട്ടിലേക്ക് ഒരു വിവാഹ ജീവിതം അവരാരംഭിക്കുകയാണ്. ആ വിവാഹ ജീവിതം ആരംഭിക്കുമ്പോ നാത്തൂമാര് കയറി ഇടപെടുകയാണ്. ദയവായിട്ട് പെൺകുട്ടികളോട് പറയട്ടെ, നിങ്ങളുടെ ആങ്ങളെ വിവാഹ ജീവിതം നയിക്കുന്നതിലേക്ക് നിങ്ങൾ കയറി നോക്കണ്ട. അവർക്ക് നിങ്ങൾ ഫ്രീഡം കൊടുക്ക്. അവരുടെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടണ്ട. അവരെവിടെ പോകുന്നു, എന്ത് വാങ്ങുന്നു, എന്ത് പർച്ചേസ് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്ന് നിങ്ങൾ തീരുമാനിക്കണ്ട. അതവരുടെ ചോയ്സാണ്, നിങ്ങൾ ഇടപെടണ്ട. അവിടെ നാത്തൂം പോരിന് കാരണമാകും, അവിടെ അകൽച്ചയുണ്ടാകും. കാരണം നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളൊരു മാപ്പിളയുടെ സ്ത്രീയായി മാറിയിട്ട് നിങ്ങൾ ചെല്ലുന്ന വീട്ടിൽ ഇതേപോലെ നിങ്ങൾക്കൊരു നാത്തൂൻ പെങ്ങളുണ്ടെങ്കിൽ ആ നാത്തൂൻ പെണ്ണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ നിങ്ങൾക്കെന്ത് തോന്നും? ഇതേ ചിന്ത നിങ്ങൾക്ക് നിങ്ങൾ ചെല്ലുന്ന വീട്ടിലും ഉണ്ടാകണം. അല്ലെങ്കിൽ അശാന്തിയാണ്, അല്ലെങ്കിൽ പ്രശ്നമാണ്.